അത് വെക്കുവാനൊക്കത്തില്ല.
സതീച്ചിന് മാത്രം പിടിച്ചാൽ മതി. നമ്മളെ സതീച്ച് നമ്മളെ പിടിക്കണ്ട.
ദാ ഇവർക്കെല്ലാം ആഗ്രഹം എന്നെ പിടിക്കണം എന്നുള്ളത്. എന്നെ പിടിച്ചോ. ഞാൻ ചോറെടുത്തിട്ട്. ഹായ്. ഇത് മോര് കറി, ഇത് മാങ്ങക്കറി,
ആ മാങ്ങ അച്ചാറ്.
രോണീസിന്റെ കറി, രോണീസിന് തക്കാളി കറി കൊടുക്കുക.
ഇത് മോരും വെള്ളം, സംഭാരം.
അത് കാണിക്കട്ടെ.
ഇങ്ങനെല്ലാം ഉണ്ട്.
തക്കാളി അല്ലെങ്കിൽ സതി എടുത്തിന്.
ഓർക്ക് കൊടുക്ക്.
ഇനി
ആ തക്കാളി.
ഇതാ ഇത് മീൻ കറി.
ആ മീൻ കറിയല്ലേ തക്കാളി.
മീൻ.
ഇതാ മീൻ കറി.
ഇത് മീൻ കറി. എല്ലാം ഒരു നല്ല സദ്യയായി.
എല്ലാം തന്നെ ചോറും കറിയും കൂട്ടണ്ടേ?
അങ്ങോട്ട് പോയിക്കോ.
അന്നേരം വീട് ഇങ്ങോട്ട് പോയി. അങ്ങനെ ഉണ്ടാവും ഇതാക്ക്.
ആയിക്കോട്ടെ. എന്റെ ദൈവമേ, നമ്മുടെ ഇത് പിടിക്കുവാണോ?
ആ.
വേറെ പണിയൊന്നുമില്ല. പോയി ചോറ് തിന്നട്ടെ. മതി.
വരട്ടെ വരട്ടെ.
കറി കൊണ്ട് തീർത്ത മീൻ.
ഇത് മാറ്റി എന്നൊക്കെ പറ. ചുമ്മാ വീഡിയോ ഇട്ടിരുന്നോണ്ട്. SATHIAMMA ചേച്ചിനെ പിടിക്കണേ അതുപോലെ.
എവിടെ?
അങ്ങനെ വിട്ടാൽ പറ്റൂല. SATHIAMMAനെ പിടിക്കണം.